Mala Holy Cross കോളേജിലെ ഡി സോൺ കലോത്സവത്തിലെ മത്സരവിധിയിലെ അപാകത ചോദ്യം ചെയ്തതിൻ്റെ വൈരാഗ്യത്തിലാണ് SFI നേതാവ് ആശിഷ് കൃഷ്ണയെ KSU ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരിൻ്റെ നേതൃത്വത്തിൽ KSU സംഘം അതിക്രൂരമായി ആക്രമിച്ചത്. കൊലപ്പെടുത്തുകയെന്ന ഉദ്ദേശത്തോടെ വളഞ്ഞിട്ട് ആക്രമിച്ചു. ആശിഷ് കൃഷ്ണയുടെ നില അതീവ ഗുരുതരമാണ്. ആക്രമണത്തിന് ശേഷം KSUക്കാർ രക്ഷപ്പെടാൻ ഉപയോഗിച്ചത് ആംബുലൻസാണ്. തങ്ങൾ സേഫാണെന്ന് പറഞ്ഞുകൊണ്ട് ആംബുലൻസിന് അകത്തുനിന്നുള്ള സെൽഫി അക്രമികൾ വാട്സപ്പ് സ്റ്റാറ്റസാക്കി. പരിക്കേറ്റ KSU പ്രവർത്തകർ സഞ്ചരിച്ചിരുന്ന ആംബുലൻസ് ആക്രമിക്കപ്പെട്ടുവെന്ന മാധ്യമ വാർത്തകൾ കളവായിരുന്നുവെന്ന് ആംബുലൻസ് സെൽഫിയിലൂടെ തെളിഞ്ഞു. SFI രൂപീകരണത്തിന് ശേഷം KSUക്കാരാൽ എത്രയെത്ര SFIക്കാരാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ SFIക്കാരാൽ ഒരു KSUക്കാരനെങ്കിലും കൊല്ലപ്പെട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നിട്ടും KSUക്കാർ പ്രതികളായ കേസുകളിൽ പ്രതികളും KSU, Youth Congress, Congress നേതാക്കൾക്കും ലഭിക്കുന്ന രാഷ്ട്രീയ മാധ്യമ പരിലാളന അഥവാ പ്രിവിലേജ് ഇവിടെയും കാണാം. SFIക്കാരനായ ചെറുപ്പക്കാരനെ KSUക്കാർ വളഞ്ഞിട്ട് കൊല്ലാക്കൊല ചെയ്താലും സംഘട്ടനം എന്നൊക്കെ പറയാനും എഴുതാനും മനസ്സുവരുന്ന മാധ്യമലോകം ഇന്ന് മലയാളിക്ക് പരിചിതമാണ്.